ഹായ് ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ വീടും ചുറ്റുപാടും ഒക്കെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പേരയ്ക്കയും ഓറഞ്ചും അതുപോലെ തന്നെ അവക്കാഡോയും നെല്ലിക്കയും വാഴയും ചേനയും ചേമ്പും കാച്ചിലും റംബൂട്ടാനും അതുപോലെ തന്നെ കുരുമുളക്, അങ്ങനെ എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാം ഇതിനകത്തുണ്ട്. ചെറിയൊരു സ്ഥലമാണെങ്കിലും, അത്ര ചെറുതല്ല എങ്കിലും ചെറിയ സ്ഥലമാണെങ്കിലും അതിനകത്ത് മനോഹരമായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന എല്ലാ കാഴ്ചകളും ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും കിളികളൊക്കെ വന്നിരിക്കും ഇതിനകത്ത്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കിളികളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അണ്ണാനും കരിയിലക്കിളിയും അതുപോലെ തന്നെ ഇഷ്ടം പോലെ മറ്റു പക്ഷികളൊക്കെ വന്നിരിക്കും. അതുപോലെ ഇഷ്ടം പോലെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് പൂക്കളുടെ ഒന്നും വീഡിയോ ഇടാഞ്ഞത്. പിന്നെ പിന്നെ നാടൻ കോഴികളെയൊക്കെ വളർത്തുന്നുണ്ട്. നേരത്തെ കുറേ കോഴികളുണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ചൂടായത് കാരണം കോഴികളെല്ലാം കൊടുത്തായിരുന്നു. ഇനി നമ്മൾ പുതിയതായിട്ട് ഇനി കോഴികളെയൊക്കെ നമ്മൾ വിരിയിച്ചിറക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കാട്ടും കൂടുതൽ കോഴികളൊക്കെ ഉണ്ടാവും. എല്ലാം ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ വീടൊക്കെ കാണുന്നത്. എൻ്റെ വീടും പരിസരവും കാര്യങ്ങളും എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ പപ്പ തന്നെയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഇല്ലാത്ത കാരണം പപ്പ തന്നെയാണ് ചെയ്യുന്നത്. കുറേ ചെടികളും മരങ്ങളും ഒക്കെയുണ്ട്. അവക്കാഡോയുണ്ട്, റംബൂട്ടാനുണ്ട്, പിന്നെ കാരക്ക എന്ന് പറയുന്ന മരമുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഭയങ്കര തണലാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പരിസര പ്രദേശങ്ങളിലെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ അങ്ങ് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കാണിച്ചു തരുമല്ല, എങ്കിലും ഇവിടെ ഓറഞ്ചൊക്കെ പിടിച്ച് നിൽക്കുന്നതൊക്കെ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഓറഞ്ച് കുറേ കിട്ടിയായിരുന്നു, ഈ പ്രാവശ്യം വളരെ കുറവാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീടും പരിസരവും അതുപോലെ ഇവിടെ പിടിച്ചിരിക്കുന്ന വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം jaas dream media.